അജ്ഞാതൻ എന്ന പേരിൽ പാകിസ്ഥാനിൽ ഇന്ത്യയുടെ റോ ഏജന്റുമാർ യുദ്ധം ചെയ്യുന്നു എന്ന് നിലവിളിച്ച് പാകിസ്ഥാൻ. പാകിസ്ഥാൻ സർക്കാരിന്റെ ഭാഗമായ ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സർഫറാസ് ബുഗ്തി ഇപ്പോൾ പാകിസ്ഥാനിൽ ഭീകര നേതാക്കളെ കൊന്നുതള്ളുന്ന അജ്ഞാതരെ പറ്റി വെളിപ്പെടുത്തുകയാണ്. കേൾക്കാം ബ്രേക്കിംഗ് ന്യൂസ്. എന്നാൽ പാക് ഭീകര നേതാക്കളുടെ ചങ്കിൽ പഞ്ഞി വെച്ചാൽ കത്തും. എപ്പോഴാണ്, ഏത് സമയത്താണ് അജ്ഞാതൻ വരിക എന്നറിയില്ല. അജ്ഞാതൻ എത്തിയാൽ പിന്നെ പരലോകം തന്നെ ശരണം. ഇപ്പോൾ പാകിസ്ഥാനിൽ അജ്ഞാതന്റെ ഓപ്പറേഷൻ കൂടിയായപ്പോൾ മന്ത്രി തന്നെ രംഗത്ത് വന്ന് ഇന്ത്യയുടെ ചാരസംഘടനയെ കുറ്റപ്പെടുത്തുന്നു. റോ വെറും റോ അല്ല. ഇപ്പോൾ റോ എന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ലോകത്തെ ഏറ്റവും ശക്തമായ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. അവർ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ അകലെ കാനഡയിലും അമേരിക്കയിലും ബ്രിട്ടനിലും പാകിസ്ഥാനിലും ഒക്കെ കടന്നു ചെല്ലും. ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് റോയ്ക്ക് മുന്നിൽ തുറക്കാത്ത വാതിലുകളും വഴങ്ങാത്ത ഭീകരന്മാരുടെ തലകളും ഇല്ല എന്നതാണ് സത്യം. റോയുടെ രൂപത്തിൽ ഇന്ത്യൻ പ്രോക്സികൾ വഴിയും നടത്തുന്ന ഒരു പൂർണ്ണമായ ഇന്റലിജൻസ് നിയന്ത്രിത യുദ്ധം പാകിസ്ഥാൻ നടത്തുകയാണെന്ന് ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സർഫറാസ് ബുഗ്തി വ്യാഴാഴ്ച പറഞ്ഞു. ബലൂചിസ്ഥാനിലെ സുരക്ഷാ സ്ഥിതി വഷളായിരിക്കുന്നു. ദീർഘകാലമായി നിലനിൽക്കുന്ന കലാപത്തിന്റെ ഭാഗമായി തീവ്രവാദികൾ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചു. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യയുടെ റോ ആണ് എന്ന് പാകിസ്ഥാൻ മന്ത്രി ആരോപിച്ചു. കഴിഞ്ഞ മാസം Inter Services Public Relations Director General Lieutenant General Ahmed Sharif ചൗധരിയും ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. പഹൽഗാമിന് ശേഷം പാകിസ്ഥാനിൽ, പ്രത്യേകിച്ച് പാക് അധിനിവേശ കാശ്മീരിലും ബലൂചിസ്ഥാനിലും ഇന്ത്യ ഭീകരാക്രമണം തുടരുന്നു എന്നും അജ്ഞാതർ അഴിഞ്ഞാടുന്നു എന്നും പാകിസ്ഥാൻ ആരോപിച്ചു. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ നയിച്ച ഭരണകൂടം സ്പോൺസർ ചെയ്ത ആക്രമണങ്ങളുടെ തെളിവുകൾ ഇതിനായി ഉദ്ധരിക്കുകയും ചെയ്തു. നിരോധിത തെഹ്രിക്ക് താലിബാൻ പോലുള്ള സംഘടനകൾ ഇന്ത്യയുടെ പ്രോക്സികളെന്ന് പാക് മന്ത്രി ആരോപിച്ചു. ഇസ്ലാമാബാദിൽ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കവെ ബുഗ്തി തന്റെ പ്രവിശ്യയിലെ ആക്രമണങ്ങളെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് പാകിസ്ഥാൻ സംസ്ഥാനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നീക്കമാണ്. റോ പാക് മണ്ണിൽ നിഴൽ യുദ്ധത്തിലാണ്. എന്നാൽ ഒറ്റ റോ ഉദ്യോഗസ്ഥനെയും അജ്ഞാതനെയും പാകിസ്ഥാൻ പിടിച്ചിട്ടില്ല. അതിനാൽ തന്നെ പാകിസ്ഥാൻ മാനത്തു നോക്കി ഗണിച്ചു പറയുകയാണ്. അവരുടെ ഭയത്തിൽ നിന്നും പല കാര്യങ്ങളും. ഇന്ത്യൻ ആക്രമണത്തിന് പാകിസ്ഥാൻ സൈന്യം ഉചിതമായ മറുപടി നൽകി എന്നും ഓപ്പറേഷൻ സിന്ദൂർ പരാജയം ആയിരുന്നു എന്നും പാക് മന്ത്രി സർഫറാസ് ബുഗ്തി പറഞ്ഞു. ഒൻപതംഗ പാകിസ്ഥാൻ പ്രതിനിധി സംഘം നിലവിൽ New York, Washington D C, London, Brussels എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണ്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി നയിക്കുന്ന സംഘത്തിൽ ഫെഡറൽ മന്ത്രി മുസാദിഖ് മാലിക്, മുൻ വിദേശകാര്യമന്ത്രിമാരായ ഹിന റബാനി ഖാർ, ഖുറം ദസ്തഗീർ ഖാൻ തുടങ്ങിയ പ്രമുഖരും മുൻ വിദേശകാര്യ സെക്രട്ടറിമാരായ ജലീൽ അബ്ബാസ് ജിലാനി, തെഹ്മീന ജൻജുവ തുടങ്ങിയ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ഇതിനിടെ ഇന്ത്യൻ സൈന്യം കൂടുതൽ സജീവമായ പ്രവർത്തനം തുടങ്ങി. പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പതാക ഉയർത്താൻ സ്കൈ ഡ്രൈവർ അനാമിക ശർമ്മ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം രാജ്യത്തിന്റെ സായുധ സേനയെ പിന്തുണച്ച് രാജ്യമെമ്പാടും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച് അനാമിക ശർമ്മയും ആകാശ പ്രകടനം നടത്തുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ U S P A D licence ഉടമയാണ് അനാമിക. സ്കൈ ഡൈവിംഗ് ഇൻസ്ട്രക്ടറുടെ പദവി രജിസ്റ്റർ ചെയ്ത ഇന്ത്യയിലെ ഏക വനിതയും. ബാങ്കോക്കിന്റെ ആകാശത്ത് നിന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പതാകയുമേന്തി ചാടുക.
അനാമിക ശർമ്മയിലൂടെ ഇന്ത്യയുടെ വീര്യം ലോകം കാണും. അനാമിക ശർമ്മ സ്വന്തം ശൈലിയിൽ രാജ്യത്തിന്റെ സൈന്യത്തിന്റെയും ജനങ്ങളുടെ മനോവീര്യം വർദ്ധിപ്പിക്കാൻ പ്രവർത്തിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. മഹാകുംഭമേളയുടെ പതാക വഹിച്ചുകൊണ്ട് ബാങ്കോക്കിന്റെ ആകാശത്ത് നിന്ന് കുംഭമേളയിലേക്ക് വരാൻ അനാമിക ശർമ്മ ലോകത്തെ മുഴുവൻ ക്ഷണിച്ചിരുന്നു. News desk Karma News.